ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നോക്കാൻ പോകുന്നത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്ത ഒരു ബ്ലൂടൂത്ത് സ്പീക്കറാണ്. രണ്ട് കരോക്കെ മൈക്കും ഒരു സ്പീക്കറും R G B light L E D ഒക്കെ ഉള്ള ഒരു ബ്ലൂടൂത്ത് സ്പീക്കറാണ്. പാക്ക് കൊണ്ട് പൊളിച്ച് നോക്കിയിട്ട് കണ്ടില്ലേ, ഇവിടെ പാക്കേജിംഗ് ഒക്കെ വളരെ മോശമാണ്.
ഇളകിപ്പോയിണ്ടോ?
ബോക്സൊക്കെ ആകെ ഞെളുങ്ങിപ്പോയിട്ടുണ്ട്.
കുഴപ്പമില്ല.
വളരെ മോശം പാക്കേജിംഗ് ആണ്. ഇത് ചില സെല്ലേഴ്സിൻ്റെ കുഴപ്പമാണോ, സെല്ലേഴ്സ് തീരെ ശ്രദ്ധയില്ലാതെ പാക്ക് ചെയ്തതാണോ, ഇനി കൊണ്ടുവരുന്ന കൊറിയർ സർവീസിൻ്റെ അശ്രദ്ധയാണോ എന്നറിയില്ല. ഏതായാലും പാക്ക് പൊളിച്ച് നോക്കാം. ഇതാണ് നമ്മുടെ സ്പീക്കർ, ബ്ലൂടൂത്ത് സ്പീക്കർ. അതിൻ്റെ കൂടെ രണ്ട് മൈക്കുണ്ടെന്നാണ് പ്രോഡക്റ്റ് ഡിസ്ക്രിപ്ഷനിൽ ഫ്ലിപ്കാർട്ടിൽ പറഞ്ഞിരുന്നത്.
ഒന്നേ ഉള്ളൂ.
പക്ഷേ ഇതിൻ്റെ കൂടെ ഒരു മൈക്കേ കിട്ടിയിട്ടുള്ളൂ. സ്കൈ ബ്ലൂ കളറാണ് പ്രോഡക്റ്റ്. നമുക്ക് ഓൺ ചെയ്ത് നോക്കാം. വോളിയം ബട്ടൺ, നെക്സ്റ്റ് ബട്ടണും ഉണ്ട്. ഒരു പെൻ ഡ്രൈവ് കണക്ട് ചെയ്യാം, അതുപോലെ ഒരു മെമ്മറി കാർഡ്, പിന്നെ ഒരു ഓക്സിലറി കേബിൾ കുത്താനുള്ളൊരു സോക്കറ്റും ഉണ്ട്. ഓക്കെ, ആർ ജി ബി ലൈറ്റൊക്കെ കത്തുന്ന, എൽ ഇ ഡി ലൈറ്റൊക്കെ കത്തുന്നതൊക്കെ സ്റ്റൈലുണ്ട് കാണാൻ. ഇനി നമ്മുടെ മൊബൈൽ കണക്ട് ചെയ്ത ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്താൽ പാട്ട് വെക്കാം. കൂടെ ഒരു U S B C cable കിട്ടിയിട്ടുണ്ട്. നമ്മൾ മൊബൈൽ ചാർജറൊക്കെ ഉപയോഗിച്ച് ചാർജ് ചെയ്യാം. മൈക്കും ചാർജ് ചെയ്യണം. മൈക്കും മൊബൈൽ ചാർജർ ഉപയോഗിച്ച് ചാർജ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. മൈക്കിൽ വോളിയം ഡൗൺ അപ്പ് ബട്ടണൊക്കെ ഉണ്ട്. ഫൈവ് വാട്ടിൻ്റെ സ്പീക്കറാണ് വരുന്നത്. കെ ട്വൽവ് എന്നാണ് മോഡൽ നമ്പർ. മുകളിൽ പവർ ബട്ടൺ ഞെക്കി പിടിച്ചാൽ ഓണാവും. ലൈറ്റ് ഓണാക്കാനും ഓഫാക്കാനും സെപ്പറേറ്റ് സ്വിച്ച് ഉണ്ട്. Volume up and down button ഉണ്ട്, പോസ് ബട്ടൺ ഉണ്ട്, അതുപോലെ മൈക്ക് കണക്ട് ചെയ്യാനുള്ള ബട്ടൺ ഉണ്ട്, മോഡ് ചേഞ്ച് ചെയ്യാനുള്ള ബട്ടൺ ഉണ്ട്. ലൈറ്റ് പല കളർ ചേഞ്ച് ചെയ്യാനുള്ള ചേഞ്ച് ചെയ്യാൻ പറ്റും. എൽ ഇ ഡി ലൈറ്റിൻ്റെ ആ ബട്ടൺ ക്ലിക്ക് പ്രസ് ചെയ്താൽ പല മോ തരത്തിൽ കത്തുന്നതാകാം. പിന്നെ light L E D light ഒഴിവാക്കാം, ഓഫാക്കാം. ലൈറ്റ് സെറ്റപ്പൊക്കെ സ്റ്റൈലുണ്ട്. കളറ് മാറി മാറി വരും.
പിന്നെ ഇതിൻ്റെ മൈക്ക് നമ്മൾ കണക്ട് ചെയ്ത് നോക്കി, പക്ഷേ മൈക്ക് കണക്റ്റ് ആവാത്ത പ്രശ്നമുണ്ട്. ചാർജിൽ വെച്ച് നോക്കി, ചാർജ് മൈക്ക് ഫുൾ ചാർജിലിട്ടതിന് ശേഷം ഉപയോഗിച്ച് കണക്ട് ചെയ്ത് നോക്കിയിട്ടും ഇങ്ങനെ തന്നെയാണ് മൈക്കിൻ്റെ ബാറ്ററി. അപ്പോൾ അത് കംപ്ലൈൻ്റ് ആണെന്ന് മനസ്സിലായി. ഇത് മൈക്കിന് എന്തോ പ്രോബ്ലം ഉണ്ട്. ഇത് എത്രയും ബ്ലൂടൂത്ത് സെറ്റ് ചെയ്തിട്ട് ഈ മൈക്ക് കണക്റ്റ് ആവുന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ ഇത് ഇത് ഞാൻ അൺബോക്സ് ചെയ്യുമ്പോൾ തന്നെ വീഡിയോ എടുത്ത് വെച്ചാൽ, ഞാൻ എന്ത് പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ അൺബോക്സ് ചെയ്യുമ്പോൾ ഞാനൊന്ന് വീഡിയോ എടുക്കും. കാരണം ഇതിലെന്തെങ്കിലും പ്രോഡക്റ്റിന് എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് മാറ്റി കിട്ടാത്ത ഒരു സാഹചര്യം വന്നാൽ നമുക്ക് വീഡിയോ എങ്കിലും തെളിവായിട്ടുണ്ടാവും. അതുകൊണ്ട് ഏതായാലും ഇതെടുത്ത് വെച്ചതിന് ശേഷം ഞാൻ ഈ പ്രോഡക്റ്റ് എന്തായാലും മാറ്റാൻ വേണ്ടി റിട്ടേൺ അയക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പ്രോഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞാലൊരു ഏഴ് ദിവസം റിട്ടേൺ പീരീഡ് ഉണ്ടാവും. ആ ഏഴ് ദിവസത്തിനുള്ളിൽ നമ്മൾ പ്രോഡക്റ്റ് ശരിക്കും വർക്ക് ചെയ്ത് നോക്കി, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ റിട്ടേൺ അയക്കണം. ഇത് റിട്ടേൺ കൊടുത്ത ശേഷം ഞാൻ രണ്ട് കരോക്കെ മൈക്ക് വരുന്ന ഒരു അടിപൊളി കരോക്കെ ബ്ലൂടൂത്ത് സ്പീക്കർ സിസ്റ്റം വാങ്ങി. അതിൻ്റെ റിവ്യൂ ഞാൻ അടുത്ത ദിവസം ഇടണമായിരിക്കും. അത് കാണണമെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you for watching. See you, bye.